ഇഷ്ടംപോലെ നടന്നാണ്, ഒരുപാട് കൂട്ടുകെട്ടും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഇപ്പം നിങ്ങൾ നോക്കിയാൽ എൻ്റെ കൂടെ പി ആർ വർക്കുകളോ ഗുണ്ടകളോ ബൗൺസേഴ്സോ ഒന്നുമില്ല. അതാ നോക്ക്, ഞാനും ഈ കാണുന്ന ദൈവികമായ വഴികൾ മാത്രം ആ ലെവലിൽ സഞ്ചരിക്കുന്നു. അങ്ങനെ ഒറ്റയ്ക്ക് വളരാനും ഒറ്റയ്ക്ക് ഉയർന്നു കയറി വരാനും ഒറ്റയ്ക്ക് ജീവിക്കാനും നമ്മൾ സ്വയം പഠിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു കൂട്ടുകെട്ടിൻ്റെ ആവശ്യമില്ല. പിന്നെ നല്ല കൂട്ടുകെട്ട് കിട്ടിയാൽ നന്നായിട്ട് വിജയിക്കാം. അല്ലാതെ അമ്പത് ലക്ഷത്തിൻ്റെ പേരും പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുന്ന രീതിയിലുള്ള നെഗറ്റീവ് ഇമേജുകൾ ഉണ്ടാക്കിയാൽ ഈ പാവം മത്സരാർത്ഥികളിൽ കുറേ പേര് അറിയുന്നില്ല. പുറത്തിറങ്ങുമ്പോൾ ഇവർക്ക് പിന്നെ ഒരിക്കലും എന്തുണ്ടാവില്ല, മഹത്വം ഉണ്ടാവില്ല. നിങ്ങൾ എന്നോട് ചോദിക്കുന്ന കണക്ക് ഞാൻ രണ്ടുപേരെ പറയാം, അവരോടൊന്ന് പോയി ചോദിക്കും. മുൻ വിജയിയായിട്ടുള്ള മണിക്കുട്ടൻ്റെ അടുത്ത് നിങ്ങൾ ഇൻ്റർവ്യൂവിന് ചെല്ലും, അതുപോലെ ദിൽഷ പ്രസന്നൻ എന്ന് പറയുന്ന കിരീടം ചൂടിയ പെൺകുട്ടിയുടെ അടുത്തും ചെല്ലും. അവരെന്തുത്തരം പറയുമെന്നറിയാം. അമ്പത് ലക്ഷത്തിന് വേണ്ടി ആഗ്രഹിച്ചിട്ടില്ല. ഞാൻ എൻ്റെ കോളേജിൽ കാലടി ശ്രീശങ്കര കോളേജിലെ പ്രിൻസിപ്പലിനോടോ അധ്യാപകരോടോ വിളിച്ചു നോക്ക്, യു ജി സി ശമ്പളം എന്ന് പറയുന്ന മാസം രണ്ടര ലക്ഷത്തിൽ പെൻഷൻ ആവേണ്ട ഞാൻ ഇരുപത്തെട്ട് വർഷക്കാലം യു ജി സി ശമ്പളം വേണ്ടാന്ന് എഴുതി കളഞ്ഞിട്ടാണ് എൻ്റെ പെറ്റമ്മയോടൊപ്പം നിൽക്കാൻ പോയത്. കാരണം അമ്മയുടെ പാദത്തിൻ്റെ അടിയിലാണ് സ്വർഗ്ഗമെന്ന് പ്രവാചകന്മാർ പഠിപ്പിച്ച് എനിക്കറിയാം. ആ കണക്ക് കൂട്ടിയാൽ രണ്ടര മൂന്ന് കോടി ഉപേക്ഷിച്ചിട്ട് പോയ എനിക്ക് ഈ ബിഗ് ബോസിന്റെ ഇരുപത്തഞ്ച് ഇരുപത്തെട്ട് ലക്ഷം മുപ്പത് ലക്ഷം എന്തുണ്ടാക്കാനാണ്?
സാറ് പിന്നെ
ഇല്ല ഇല്ല, എനിക്ക് പോലും അറിഞ്ഞുകൂടായിരുന്നു.
ഇതിനകത്തേക്ക് ഏ, പോയത്
പക്ഷെ ഞാൻ ചാനൽ ചർച്ചകളിലൊക്കെ വന്നുകൊണ്ടിരുന്നപ്പം എന്നെക്കുറിച്ച് നെഗറ്റീവ് ഇമേജുകൾ കുറേ പേര് ധരിച്ചിരുന്നു. എനിക്കുണ്ടായ നെഗറ്റീവ് ഇമേജുകൾ മാറ്റി പോസിറ്റീവ് ഇമേജ് ഉണ്ടാക്കി തരാൻ നിങ്ങൾ ആരെങ്കിലും അന്ന് ശ്രമിച്ചിരുന്നോ? ഇല്ല. ബിഗ് ബോസ് ഷോയിൽ പോയതിന് ശേഷമാണ് ലോക മലയാളികളിൽ തൊണ്ണൂറ് ശതമാനത്തിലധികം ബിഗ് ബോസ് പ്രേക്ഷകരായിട്ടുള്ളവരും ഞാൻ ആര്, ഞാൻ എന്ത്, ഞാൻ സംസാരിക്കുന്നത് ആർക്ക് വേണ്ടി എന്ന് മനസ്സിലായതും എന്നെ അവർ നെഞ്ചിലേറ്റിയതും അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിലെ ഒരാളായതും.
ബിഗ് ബോസിനകത്ത് ആ ആ ബിഗ് ബോസിനകത്ത് സാറ് നിന്നപ്പം ആ ഓക്കെ ഓക്കെ ഓക്കെ
അതിനുവേണ്ടിയാണ് ബിഗ് ബോസിൽ പോയത്. അല്ലാതെ കിരീടമോ ഫെയിമോ ഒന്നും നോക്കിയല്ല. അതെല്ലാം സാഹചര്യങ്ങളാണ് ഓരോ സമയത്ത്. ഇപ്പം എന്തുകൊണ്ടാണ് രതീഷ് ഔട്ടായി പോയത്? നല്ല മികച്ച മത്സരാർത്ഥിയായിരുന്നു സീസൺ ആറിലുണ്ടായിരുന്ന രതീഷ്. എന്താണ് സംഭവം? അത് കുറച്ച് സ്പീഡ് കൂടിപ്പോയി, കുറച്ച് ഈ ഷോയോടുള്ള അമിതമായ ആഗ്രഹം വന്നു, എന്തെങ്കിലും കഴിവുകൾ പ്രദർശിപ്പിക്കണമെന്ന് ഉള്ളിൽ നിന്ന് തോന്നി, അപ്പൊ കൈവിട്ടുപോയി.
അതുപോലെ അതുപോലെ തന്നെ അല്ലായിരുന്നോ?
നിങ്ങൾക്ക് അറിയാത്തൊരു കാര്യമുണ്ട്, ബിഗ് ബോസ് ഷോയ്ക്കകത്ത് നിങ്ങൾ ഹൗസിനകത്തേക്ക് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ തുറക്കാൻ പറ്റുമോ? നമ്മൾ നോക്കിയാൽ ഒരു എനർജി ലെവൽ കളിയുണ്ട്. അതറിയണമെങ്കിൽ അതിനെക്കുറിച്ച് പഠിക്കണം, ആ ഹൗസിൽ കയറണം.